വേണം. ആ ചിക്കനില്ല ഇവിടെ. അന്ന് കോഴിമുട്ട ശരിയാക്കാൻ പറഞ്ഞു. അമ്മ കോഴിമുട്ട ശരിയാക്കിക്കൊണ്ടിരിക്കുമ്പോ അമ്മയുടെ ഇടം നെഞ്ചിൽ കൂടി കത്തി കയറ്റി. കൊച്ചു പയ്യൻ. എന്താണെന്ന് വെച്ചപ്പോ എന്നെ ജനിപ്പിച്ചതിന്റെ ശിക്ഷയാണ് അവർക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് രാവിലെ TV വെക്കാൻ പേടിയാവാണ് ഇപ്പോ. സ്വന്തം അച്ഛനെ കൊന്നിരിക്കുന്നു ഇന്ന്. ഇന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ പിള്ളേര് എവിടെ പോയി എത്തണം? നിങ്ങളുടെ മക്കളെ, നമ്മുടെ മക്കളെ എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ മക്കളുടെ പോക്ക് ശരിയല്ല എന്ന് പറയുമ്പോൾ നമ്മളവിടെ എന്റെ മോൻ അങ്ങനെ പോവില്ല, അധ്യാപകർ തല്ലാൻ പാടില്ല, അധ്യാപകർ പിണങ്ങാൻ പാടില്ല. ആരെങ്കിലും പറയുന്നത് ചേച്ചി മകനെ ഒന്ന് ശ്രദ്ധിച്ചോളണം എന്ന് പറഞ്ഞാൽ അവന്റെ പോക്ക് ശരിയല്ലെന്ന് പറഞ്ഞാൽ അത് നിന്റെ മോനായിരിക്കും, എന്റെ മോൻ ഡീസന്റാണ്. അപ്പൊ എനിക്ക് മാതാപിതാക്കൾ ഒന്നേ പറയുള്ളൂ, ഇവര് വളരെ ശ്രദ്ധിക്കണം. പോലീസുകാർ കള്ളന്മാരെ ശ്രദ്ധിക്കുന്ന പോലെ ശ്രദ്ധിക്കണം. ചിലപ്പോൾ നിങ്ങളുടെ മകൻ നല്ലവനായിരിക്കാം, പക്ഷെ ഈ ലഹരി മരുന്ന് മാഫിയ നമ്മുടെ കേരളത്തിനെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. കൊച്ചു മക്കളിൽ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരിലൊക്കെയാണ് ഇവർ ഇതിന്റെ കാരിയേഴ്സായിട്ട് വിടുക. അപ്പോൾ അവർ കൊണ്ടുവരുന്ന ബാഗുകളൊക്കെ പരിശോധിച്ച് പോലീസുകാർ പരിശോധിക്കുന്ന പോലെ പരിശോധിക്കുക. അവർക്ക് രക്തം കണ്ട അറപ്പ് മാറിയിട്ടാണ് അവർ ബാല്യം വരുന്നത്. അവർ കളിക്കുന്ന ഗെയിം എന്താണ്? കൊല്ലുകയാണ്. പരസ്പരം കൊല്ലുന്ന ഗെയിമാണ് അവർ കളിക്കുന്നത്. ഏറ്റവും കൂടുതൽ കൊല്ലുന്ന ആളാണ് വിജയി. അപ്പൊ ആ ഗെയിമിൽ തന്നെ രക്തം കണ്ടവൻ അറപ്പ് മാറ്റുകയാണ്. നമ്മുടെ പ്രായത്തിലുള്ള ആളുകൾ എന്താണ് ചെയ്തിരുന്നത്? പൂമ്പാറ്റ, ബാലരമ, ബാലമംഗളം, ബോബനും മോളിയൊക്കെ വായിക്കുന്ന സ്ഥാനത്ത് കൊലപാതകം എന്താണെന്നൊന്നും അറിയില്ല. ഇന്ന് കൊല ചെയ്താണ് ഗെയിം പോലും കളിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിന്റെ എല്ലാം വിദേശ സംസ്കാരത്തിന്റെ പുറകെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇതുപോലുള്ള വിദ്യാലയങ്ങളുടെ പ്രസക്തി ഏറി വരികയാണ്. ഞാൻ അധികം തീരും, ഒന്നാമത്തെ ചൂടെടുത്തിട്ട് വയ്യ. നാട്ടിൽ ഒരു TV വെക്കാൻ പറ്റില്ല, കൊലപാതകങ്ങൾ പരമ്പരകളാണ്. ഒരു സിനിമക്ക് പോയാൽ ഇറച്ചിക്കട പോലെയാണ്, വെട്ടിക്കൂട്ടി രക്തം കണ്ട് ഇതാണ്. സീരിയൽ കാണാന്ന് വെച്ചാൽ പെണ്ണുങ്ങളെ പീഡിപ്പിക്കലും അവിഹിത ബന്ധവും.
ഇല്ലേ? അപ്പൊ നല്ലതൊന്നും ഇവിടെ ഒന്നും കിട്ടുന്നില്ല. അപ്പോ എനിക്ക് ഇവിടുത്തെ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നിങ്ങൾ ഇവിടെ നിന്ന് എന്തോരം പഠിച്ചു എന്നതല്ല നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഈ സ്കൂളിൽ നിന്ന്, ഈ വിദ്യാ പബ്ലിക് സ്കൂളിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ദൈവതുല്യനായ ഒരു അധ്യാപകൻ വേണം. പിന്നെ ഏറ്റവും കൂടുതൽ കൂട്ടുകാരുള്ള ആളായിരിക്കുള്ളൂ ഏറ്റവും സമ്പന്നൻ. അപ്പോൾ നല്ല സൗഹൃദങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുക. അപ്പോ എല്ലാവർക്കും ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, ചൂട് കാരണം എനിക്ക് നിൽക്കാനും വയ്യ. നല്ല സൗഹൃദങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചതുകൊണ്ട് ഈ 34-ാം വാർഷികം ആഘോഷിക്കുന്ന വിദ്യാ പബ്ലിക് സ്കൂളിനും നമ്മുടെ എൻ്റെ പ്രിയങ്കരായ സുഹൃത്ത് റെജി മാത്യു സാറിനും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിക്കും മറ്റു എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് എൻ്റെ ഈ പ്രസംഗം അവസാനിപ്പിക്കുന്നു.